അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. എന്താണ് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണോ? ഞാൻ അത്ര ഹാപ്പി അല്ല കേട്ടാ. എന്താ വെച്ചാൽ ഈ ഒരു പൂട്ടില്ല നല്ലൊരു പണിയാണ് എനിക്ക് തന്നിട്ടുള്ളത്. കാരണം ഇതില്ലേ, എല്ലാന്നും പൂട്ടുന്ന പോലെ തന്നെയാണ് ഞാൻ പൂട്ടാൻ നിന്നത്. അന്ന് എൻ്റെ കാലിൽ വീണു. കാലിൽ എന്ന് പറഞ്ഞാൽ ചെറുവിരലിലാണ് വീണത്. ആ ഒരു സമയത്ത് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, കയ്യിൽ നിന്ന് സ്ലിപ്പായി വീണ്. അതോടുകൂടി ഞാൻ സൈഡായി. കാരണം കാലിൽ ചെറിയൊരു പൊട്ടുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞ. എക്സ്റേ എടുത്തപ്പോൾ ചെറിയൊരു ഫ്രാക്ചർ ഉണ്ട്. ഒരു രക്ഷയില്ല, നല്ല വേദനയാണ്. കാല് കെട്ടിയിട്ട് ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നുണ്ട്. നടക്കുമ്പോൾ നല്ല വേദന ഉണ്ട്. ഒരു രക്ഷയില്ല, നല്ലൊരു ദിവസങ്ങളിൽ വരുന്നത്. ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു പണി കിട്ടിയത് എനിക്ക് ഭയങ്കര, ഞാൻ മെൻ്റലിയും ശാരീരികവും ഒക്കെ ആയിട്ട് ഇങ്ങനെ തളർന്നിട്ട് സൈഡായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല. അപ്പോൾ എന്താണ് ഇപ്രാവശ്യത്തെ നിങ്ങളെ ബറാത്തിൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞാൽ? എൻ്റെ ഒന്നുമില്ല കേട്ടാ. ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ വെലിങ്ങനെ ക്ലീനിങ് അങ്ങനെ എനിക്ക് ചെയ്യേണ്ടി വരത്തില്ല. എന്തായാലും പൊടി ഉണ്ടാവുമല്ലോ, നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും പൊടി എങ്ങനെയൊക്കെ വന്നോളൂ. പക്ഷേ monthly cleaning ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഞാൻ രക്ഷപ്പെട്ട്. കാരണം ഫെബ്രുവരി 1 ഞാൻ ഇപ്രാവശ്യത്തെ monthly cleaning ചെയ്തത്. ആ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചിന് വെറുതെ ചെയ്യണ്ട, ഇപ്പം ബറാത്ത് വരുന്നില്ലല്ലോ 15-ന്, ആ ഒരു സമയത്ത് ഒരുമിച്ച് ക്ലീൻ ചെയ്താൽ മതി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നിരുന്നു. പക്ഷേ വളരെ നന്നായി. ആ ഒരു മടി പിടിച്ച് അന്ന് ചെയ്തിട്ടില്ലെങ്കിൽ, കാലിങ്ങനെയാട്ടോ ഉള്ളത്, ചെയ്തിട്ടില്ലെങ്കിലേ ഞാൻ പെട്ടുപോയേനെ. പക്ഷേ അന്ന് ഞാൻ വെച്ച് വേണ്ട, കുറേ പണിയായി പോവും, കുറേ 1.5 മാസമൊക്കെ കഴിഞ്ഞ് ക്ലീൻ ചെയ്യും, അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്താന്നുള്ള വിചാരിച്ചിട്ട് അന്ന് ഞാനങ്ങനെ അങ്ങ് ക്ലീൻ ചെയ്തിനു. അതുകൊണ്ട് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇല്ലേ ഞാൻ 8-ൻ്റെ പണി ആയിട്ടുണ്ടാവുമേനു. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ആണ് ഉള്ളത് എൻ്റെ കബോർഡിൻ്റെ എല്ലാം അവസ്ഥ. കുഴപ്പമില്ല, അത്യാവശ്യം വലിച്ചിടണമെന്ന് വെച്ചാൽ ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുക്കി പെറുക്കി വെച്ചിട്ട് തന്നെയാണ് ഉള്ളത്. ചില സമയത്തൊക്കെ ഇല്ലേ ഞാൻ പെട്ടെന്ന് വലിച്ചിട്ടു കേട്ടോ, തിരക്കിനിടയിലെല്ലാം ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെയില്ല, ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ഞാൻ തുറന്നു നോക്കി. കാരണം എന്തേ ബുദ്ധിമുട്ടുണ്ടോ, നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, വൃത്തികേടായിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും മക്കളെ കാലെല്ലാം പിടിച്ചിട്ട് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലേനു. പക്ഷേങ്കിലില്ല, മക്കൾക്കും എക്സാം അല്ലേ, ഒരു രക്ഷയില്ല. ഞാനും കാലും പണി മുടക്കി, മക്കളെ എക്സാം ഇല്ലെങ്കിൽ അവരരിയത്തിന്റെ, എന്നാലും അവർക്ക് മടിയാണ് ചെയ്യാനൊക്കെ. എന്നാലും എങ്ങനെയെങ്കിലും ഒപ്പിക്കേനും. പക്ഷേങ്കിൽ ആ ഒരു ക്ലീനിങ് ആ ഒരു സമയത്ത് കറക്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. നിങ്ങൾക്കൊക്കെ കബോർഡിനുള്ളിൽ ചട്ടി വെച്ചാൽ പൂത്തു പോകുന്ന പ്രശ്നമുണ്ടോ? എനിക്കുണ്ട്. എൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം അതെന്ന്. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻ്റ് ഉണ്ടോ അതിന് പറയാൻ? എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ? പക്ഷേ ഇപ്പം അടുത്തായിട്ട് ഞാനിങ്ങനെ പഴയ മാറ്റ് വിരിച്ചിട്ട് അതിലാണ് ചട്ടി വെക്കുന്നത്. അപ്പോൾ ഒരു എന്താണ് പറയുക, 90% കുറവുണ്ട്, ഒരു 10% ഉണ്ട്. കാരണം ചട്ടീൻ്റെ ഉള്ളിൽ ചെറിയൊരു പൂപ്പുണ്ടാവും. ആദ്യമൊക്കെ ആണെങ്കിൽ കൈ കൊണ്ട് നമുക്ക് ചട്ടി തൊടാൻ പോലും പറ്റില്ല, അത്രയും പൂത്തിട്ടാണ് ഉണ്ടാവുക. കാരണം നമ്മൾ എല്ലാ ദിവസവും എല്ലാ ചട്ടി ഉപയോഗിക്കുന്നില്ലല്ലോ, ഒന്നോ രണ്ടോ ചട്ടി ഉപയോഗിക്കും, ബാക്കി അങ്ങനെ പൂത്ത് കിടക്കും. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് കുറവുണ്ട് കേട്ടോ. വേറെന്താ ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ. പിന്നെ ഇവിടെ വെളിച്ചെണ്ണ ആ ഒരു വെക്കുന്നൊരു സെക്ഷനിൽ ഞാൻ പേപ്പർ വിരിച്ചിട്ടാട്ടോ വെക്കുക. എന്നാൽ പിന്നെ ലീക്കായാലും പേപ്പർ പെട്ടെന്ന് മാറ്റി വേറൊരു പേപ്പർ വിരിക്കാം, കുഴപ്പമില്ല. അതുകൊണ്ട് പേപ്പർ നല്ലോണം കട്ടിക്ക് വിരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇവിടെ എൻ്റെ കയ്യിൽ കുറച്ചില്ലേ പാത്രങ്ങളല്ലേ ഉള്ളൂ, അത്രേ പാത്രങ്ങളുള്ളൂ, വളരെ കുറച്ച് പാത്രങ്ങളൊരാളാണ് ഞാൻ. കാരണം ഒന്ന് പോയാൽ അടുത്തത് വാങ്ങാമെന്നുള്ളൊരിതാണ്, കുറേ കൂട്ടി വെക്കലില്ല.
അതാവുമ്പോൾ അടുക്കി പെറുക്കി വെക്കാനും പാടാ, കുറേ പാത്രങ്ങളാവും. അത്യാവശ്യം മാത്രം മതി എന്നുള്ളൊരു ഇതാണ് എനിക്ക്. പിന്നെ പ്രത്യേകിച്ച് തറവാട്ടിൽ ഉമ്മ അപ്പുറത്ത് തന്നെ ഉണ്ട്, എന്തേ ആവശ്യമുണ്ട് അപ്പുറത്ത് പോയിട്ട് അപ്പുറത്തുനിന്ന് എടുക്കുക എന്തേ പരിപാടിക്കൊക്കെ. അങ്ങനെയല്ലേ നമ്മൾ അയൽപക്കലായിട്ടൊരു ബന്ധം വേണ്ടേ, എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ ഒക്കെ പാത്രങ്ങളൊക്കെ പോയി വാങ്ങാം. ഇനിയിപ്പോൾ വാങ്ങാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമാണ് നിങ്ങൾ വാങ്ങി വെച്ചോട്ടാ. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് വാരി വെച്ചിട്ടുണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല. ഞാൻ വിചാരിച്ച് മതി ഇങ്ങനെ തന്നെ നിൽക്കട്ടെ, വൃത്തികേടൊന്നുമില്ല, പൊടി കാര്യങ്ങളൊന്നും അതിൻ്റെ ഉള്ളിലില്ല, അതുകൊണ്ട് എല്ലാം ഒന്ന് കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പാത്രങ്ങളെ കാര്യം പറയാമെന്ന് വെച്ചാൽ നിങ്ങൾ കബോർഡെല്ലാം പുതിയ വീടെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂട്ടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ തട്ട് വെച്ചട്ടാ. തട്ട് വെച്ചിട്ടില്ലെങ്കിൽ എന്നെപ്പോലെ ഇങ്ങനെ അട്ടിക്കട്ടി കെട്ട് വെക്കേണ്ടി വരും. അപ്പോൾ ഭയങ്കര പാടാണ്. ഒരു പാത്രം എടുക്കണം അടിനേ വലിച്ചെടുക്കണം. എനിക്കറിയില്ല ആ ഒരു സമയത്ത് അങ്ങനെ എല്ലാം കൂടി തിരക്കിനിടയിൽ അങ്ങനെ ഒരു ബോധം പോയിട്ടില്ല. അപ്പോൾ സ്പൂൺ വെക്കുന്ന റാക്കും ഒന്ന് അടുക്കി പെറുക്കി അവിടെ വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് അതൊക്കെ എടുത്ത് കഴുകി ഉണക്കിയിട്ടൊക്കെ ചെയ്തതിലുണ്ടായിരുന്നു. ബറാത്തിന്റെ സമയത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ കസേര സ്റ്റൂളൊക്കെ തേച്ചിയായി അങ്ങനത്തെ ഒരു ക്ലീനിങ് ഉണ്ടാവുമല്ലോ മന്ത്ലി ക്ലീൻ ചെയ്യുന്നതാണെങ്കിലും. അപ്പോൾ അത് ഇപ്രാവശ്യം ഇല്ല, അതിൻ്റെ ഒരു സങ്കടമുണ്ട്, പറ്റിയിട്ടില്ല, കുഴപ്പമില്ല. അപ്പോൾ എന്താണ് ഈ ഒരു കിഡ്സ് റൂമിൻ്റെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ രണ്ട് ബെഡ് ഒരുമിച്ചിടാൻ പറ്റുമോ എന്നുള്ള. ഒരുമിച്ചിടാട്ടോ, ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, ഒരുമിച്ചിടാം. ആ ഒരു സ്പേസ് കാണുന്നുണ്ടല്ലോ നിങ്ങൾ, അതിലേക്ക് ഫില്ലാക്കി ഇത് രണ്ടും ഒരുമിച്ചിട്ട് ഇടാം. അങ്ങനെയാണ് ഇത് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തന്നത്. പിന്നെ നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാനും ചിന്തിച്ചത് ഇവിടുത്തെ കുട്ടികൾക്ക് സെപ്പറേറ്റ് കിടക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് പിന്നെ ഞാൻ ഇതുവരെ അത് ഒരുമിച്ചിട്ടിട്ടില്ല. ഇത് സ്റ്റഡി കോർണർ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സമയത്ത് ചെയ്തതാണ്. ഇവിടുന്ന് ഇപ്പോൾ സ്റ്റഡി ഒന്നുമില്ല, അത് വെറുതെ അങ്ങനെ അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു റൂമിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ കുറേ ആൾ പറഞ്ഞത് കൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൽ പിന്നെ ഉൾപ്പെടുത്തിയത്. എന്തായാലും കാലം കൊണ്ട് വയ്യ, കുക്കിംഗ് വീഡിയോ ഒന്നും വലുതായിട്ടൊന്നും ചെയ്യാനൊന്നും എന്നെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ പിന്നെ നിങ്ങളെ കമൻസിനൊക്കെ മറുപടി ഇതിലേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എല്ലാവരും എന്താണ് ഹോം ടൂർ ചെയ്യാൻ പറയുന്നത്. ഹോം ടൂർ ഞാൻ പെയിൻറ്റൊക്കെ ആ സമയത്ത് അടിച്ചതാണ്. പിന്നെ എന്താ പറയുക, അങ്ങനെ അതുകൊണ്ട് എനിക്കൊരു മടി. ചുമരൊക്കെ അത്യാവശ്യം ചെറുതായിട്ടൊക്കെ വൃത്തികേടായിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതില്ലേ, ഞാൻ കഴിഞ്ഞ മന്തിൽ ക്ലീൻ ചെയ്യുന്ന സമയത്തില്ലേ എടുത്ത വീഡിയോനെ ആ ഒരു ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്തതാണ്. ഇത് ഞാൻ എടുത്ത കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, നിനക്കെന്താ അവിടെ പണി, നീ എന്താ ചെയ്യുന്നത്, ഒരു പണിയുമില്ലല്ലോ, വെറുതെ ഇരിക്കല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ചെയ്യുന്നതൊക്കെ ഓരോ ക്ലിപ്പായിട്ട് അങ്ങ് അയച്ചു കൊടുക്കും. പിന്നെ അത് ചോദിക്കാൻ പാടില്ലല്ലോ നമ്മളെടുത്ത്. അപ്പം നിങ്ങളെ ഹസ്ബൻഡുമാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ ഡെയിലി എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ ഓരോ ക്ലിപ്പായിട്ട് അങ്ങ് അയച്ചു കൊടുക്കുക. പിന്നെ ചോദിക്കാൻ നിൽക്കൂല എന്താ പണി വീട്ടിൽ വെറുതെ ഇരിക്കില്ലേ എന്നൊന്നും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ മെയിൻ പ്രശ്നം അത് എപ്പോൾ നിനക്കൊരു പണിയുമില്ലല്ലോ വെറുതെ ഇരിക്കുന്നല്ലേ, നിനക്ക് അന്വേഷിച്ചുകൂടെ, അങ്ങനെ ആക്കിയൂടെ ഇങ്ങനെ ആക്കിയൂടെ, അത് കേൾക്കുമ്പോൾ എനിക്ക് ചൊറിഞ്ഞ് വരും. അപ്പം ഞാൻ എപ്പോഴും എടുത്തു വെക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ഒരു ക്ലിപ്പ് എടുത്ത് അങ്ങ് അയച്ചു കൊടുക്കും. അങ്ങനെ ഇപ്പോൾ കുറേ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇല്ലേ ആ ഒരു ക്വസ്റ്റ്യന് സമാധാനമായിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഇടയ്ക്കിടെ ചോദിച്ചു കൊണ്ടിരിക്കുമല്ലോ, ഇപ്പം അത് ചോദിക്കലില്ല. അപ്പോൾ കഴിഞ്ഞ മന്ത്ലി ക്ലീനേഴ്സ് സമയത്ത് ഞാൻ എടുത്ത ക്ലിപ്പ് കുറച്ച് അങ്ങ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഭാഗ്യം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ പറ്റി. അപ്പോൾ എല്ലാം അങ്ങനെ നമ്മൾ ക്ലീനിങ് വീഡിയോ കുറേ ചെയ്തിട്ട് ഞാൻ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ പോയി കണ്ടോ. നമ്മൾ എൻ്റെ ചാനൽ ഏറ്റവും കൂടുതൽ ക്ലീനിങ് വീഡിയോ ആയിരിക്കും ഒരു പക്ഷേ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ കണ്ടോ, എല്ലാവരും ക്ലീനാക്കി വെച്ചോ. നമ്മൾ റംസാനെ നല്ല അടിപൊളിയായിട്ട് വരവേൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ മോള് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് നല്ലോണം വിശക്കുന്നു. ഞാൻ ഉച്ചയ്ക്ക് എന്തോ ഒന്ന് കഴിച്ചിട്ടേ ഉള്ളൂ ലൈറ്റായിട്ട്.
മെഡിസിനൊക്കെ കഴിക്കുന്നല്ലേ, നല്ലോണം വയറിൽ കാളൽ പോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മോളടുത്ത് പറഞ്ഞു എന്താ ഉണ്ടാക്കുക, എനക്കാണെ നല്ല പെയിനും, വരാൻ കിച്ചണിലേക്ക് നടന്ന് വരാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഓൾ പറഞ്ഞ് എന്താ ഉള്ളത്. അങ്ങനെ ഞാൻ റെസിപ്പി പറഞ്ഞു കൊടുത്തപ്പോൾ ഓൾ ചെയ്തു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഓൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ നെയ്യൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗീയുടെ ടേസ്റ്റ്. അപ്പോൾ ചപ്പാത്തിയെല്ലാം ചൂടാക്കുന്ന സമയത്ത് വെറുതെ കുറേ ഗീ ഇട്ടിട്ട് ചൂടാക്കിയിട്ട് കഴിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഗീയൊക്കെ മാറ്റി വെക്കല പതിവ്, ഓവറായിട്ട് കഴിച്ചാൽ അതും അത്ര ഹെൽത്തി അല്ലല്ലോ. അങ്ങനെ നല്ലപോലെ ഗീയിലിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അവിലിനെ മൊരിച്ചെടുക്കുക. റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കെല്ലാം ചിലപ്പോൾ ഒരുപക്ഷെ അറിയായിരിക്കും. നമ്മുടെ കൊച്ചിക്കോയ എന്ന് പറഞ്ഞ സാധനം റീൽസിലൊക്കെ ഇപ്പോൾ ഒരുപാട് നമ്മൾ കാണുന്നുണ്ടല്ലോ. ആ ഒരു സംഭവമില്ല, ഞാനൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. റീൽസിൽ നിന്ന് പറയുന്ന പോലെ തന്നെ അതൊരു കിടുക്കാച്ചി സാധനം തന്നെയാണ്. അപ്പോൾ അത് കട്ടി തേങ്ങാപ്പാൽ, പഴം, അവിൽ, പിന്നെ കുറച്ച് ഇഞ്ചി നീര്, ചെറുനാരങ്ങ നീര് അതൊക്കെ ആഡ് ചെയ്തിട്ട് ചെറിയുള്ളൊക്കെ ആഡ് ചെയ്തിട്ട് ചെയ്യും. കഴിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണതയോടെ കഴിക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ മോൾക്ക് ഇപ്പോൾ അതൊന്നും ചെയ്തെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇത്രയും മാത്രമേ അവളടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അവൾക്കിപ്പോൾ ഇഞ്ചി തോല് പൊളിക്കാനോ അതിൻ്റെ നീര് പിഴിയാനൊന്നും മോളെ കൊണ്ട് പറ്റില്ല എന്ന് എനിക്കറിയാം. അപ്പം പിന്നെ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. പക്ഷെ എന്തായാലും നിങ്ങളിപ്പോൾ ഒരു വയ്യായിക വന്ന സമയങ്ങളിലൊക്കെ നമുക്ക് ഇതൊരു അടിപൊളി സംഭവമാട്ടടാ. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ കാല് വയ്യാണ്ടിരിക്കുമ്പോൾ എൻ്റെ ഫാമിലി എന്നുള്ള ഓരോരുത്തർ വിളിച്ച് ചോദിക്കുന്നു, നീ എന്താക്കിയടാ, നീ എന്തോ കഴിച്ചോ, പിന്നെ ഒറ്റയ്ക്കല്ലേ, എന്താ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഓരോരുത്തർ നമ്മളിപ്പോൾ ചോദിക്കുമല്ലോ. ആ ഒരു സമയത്തൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ കൊച്ചിക്കോയ കഴിച്ചു. അപ്പോൾ പലർക്കും അറിയില്ല കൊച്ചിക്കോയ എന്ന് പറഞ്ഞാൽ അതെന്താ സാധനം, ഇതുവരെ നമ്മളൊന്നും കഴിച്ചിട്ടില്ലല്ലോ, നീ എന്ന് ഇതുവരെ നമുക്ക് കാണിച്ചു തരാതിരുന്നേ, അങ്ങനെയൊക്കെ ചോദിച്ചു. അതുകൊണ്ട് ഞാനിപ്പോൾ എന്തായാലും നിങ്ങളടുത്ത് ഷെയറാക്കാമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ കാലൊക്കെ റെഡിയായി വരുമ്പോഴത്തേക്ക് റമളാൻ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഇതൊന്നും ഉണ്ടാക്കി കഴിക്കലുണ്ടാവില്ല. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളൊന്നും കണ്ടിട്ടില്ലേ, ഒരുപാട് റീൽസിലൊക്കെ കാണുന്നുണ്ടല്ലോ കൊച്ചിക്കോയ എന്ന് പറഞ്ഞ സംഭവം, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ട്രൈ ചെയ്തിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്ത്. നമുക്കൊരു വയ്യായികയിലുള്ള ദിവസം പിന്നെ എവിടെയെങ്കിലും പോയിട്ടൊക്കെ വന്നാൽ ലഞ്ചൊന്നും ഇല്ലെങ്കിലെല്ലാം പെട്ടെന്ന് നമുക്കൊരു തേങ്ങ വേണം. അതാണ് മേലെങ്കിൽ പശുവും പാലോ ആക്കിയ. പക്ഷേ പശുവും പാൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ, എനിക്ക് ഓൾറെഡി പശുവും പാൽ അത്ര ഇഷ്ടമല്ല. എന്തായാലും ഈ ഒരു തേങ്ങാപ്പാൽ തന്നെയാണ് അതിൻ്റെ ഒരു മെയിൻ എന്ന് പറയുന്നത്. തേങ്ങ എപ്പോഴും എൻ്റെ ഫ്രിഡ്ജിൽ ഞാൻ ചിരകി വെക്കുന്നുണ്ട്, അതൊരു ഭാഗ്യമാട്ടാ. എന്തുണ്ടാക്കാനും എനിക്ക് ഉപ്മാവ് പോലും തേങ്ങ വേണം, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അപ്പോൾ തേങ്ങ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ എപ്പോഴും ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ മോള് പറഞ്ഞു ഉമ്മ ഇത് വൃത്തിയൊന്നുമില്ല, വീഡിയോ ഒന്നും വേണ്ടെന്നാ. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നീ ചെറിയ കുട്ടിയല്ലേ, അത്രയൊക്കെ മതി. പിന്നെ നമ്മൾ ആൻറ്റിബയോട്ടിക്കെല്ലാം കഴിക്കുന്നില്ലേ ഈ ഒരു സമയത്ത്, ആ ഒരു സമയത്തെല്ലാം നമുക്ക് വയറ് നല്ല കുളിർമയുള്ള സംഭവം കഴിക്കാമെന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെയാണ് കേട്ടോ. നല്ലോണം വയറങ്ങ് ഫീൽ ആവും. എനിക്ക് നല്ലോണം വയറുന്നൊരു എന്താ പറയുക, ഈ മെഡിസിൻ കഴിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം വയറിലൊരു കാളിച്ച പോലെ ഇങ്ങനെ എന്താ അതെനിക്ക് പറയാനറിയില്ല. എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം, എനിക്ക് മെഡിസിൻ കഴിക്കാൻ ഒട്ടും പറ്റൂല. എനിക്ക് ഡോക്ടറെ അടുത്ത് പോകാൻ തന്നെ മടി. അതാണ് എനിക്ക് ഈ ഒരു മെഡിസിൻ കുടിച്ചെടുക്കാന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ആകെ ടയേർഡാവും. അപ്പോൾ ഈ ഒരു റെസിപ്പി കിട്ടിയോണ്ട് അൽഹംദുലില്ലാ നല്ല തന്നെ കേട്ടോ. ഒരു ദിവസം ഒരു നേരം ഇത് കഴിച്ചാൽ പിന്നെ അടിപൊളി തന്നെ. അപ്പോൾ വൈകുന്നേരം പിന്നെ നമ്മൾ ചായ ഒന്നും ഉണ്ടാക്കിയില്ല, അതൊന്ന് കഴിച്ചപ്പോൾ തന്നെ വയറങ്ങ് ഫില്ലായിട്ടുണ്ട്. മോള് വന്നത് 4:30 ആകുമ്പോൾ കഴിച്ച് പിന്നെ മഗ്‌രിബ് നിസ്കാരമൊക്കെ ഇരുന്നിട്ടാണ് നിസ്കരിക്കുന്നത്. അതിൻ്റെ ഒരു സങ്കടം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്താൻ പെട്ടെന്ന് റെഡിയായിട്ട് സാധാ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ മദ്രസയിലെ എക്സാം തുടങ്ങി, ഇനിയിപ്പോൾ സ്കൂളത്തെ എക്സാം തുടങ്ങുന്ന ഒന്നാമത്തെ എക്സാമിൻ്റെ സമയത്തെല്ലാം നമ്മൾ സൈഡായാലും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ടഫുള്ള ഭാഗമെല്ലാം നമ്മളൊന്ന് വായിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഇവള് അനിയത്തിൻ്റെ മോളാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ വന്നോട്ടെ, മൂത്തിന് പറ്റുമോ എനിക്ക് ഒന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നീ ഇങ്ങ് പോരി എന്നുള്ളത്. എപ്പോഴും ഏത് കുട്ടികൾക്കും ഉമ്മമാർ പഠിപ്പിക്കുമ്പോൾ കുറച്ച് മടിയായിരിക്കും പഠിക്കാൻ. വേറുള്ള ആളത്താകുമ്പോൾ കുറച്ചും കൂടിയല്ലേ അവരൊന്ന് ഇരുന്ന് തരും. അങ്ങനെ പഠിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാൻ വന്ന് ഫുഡ് പിന്നെന്താണ്, പിന്നെ ഇതും ഒരു അനുഗ്രഹമായിട്ടുണ്ട് എനിക്ക്. ഞാൻ അമ്മൂസ് കാല് ആ ഒരു പൂട്ട് വീണ അന്ന് ഞാൻ കുറച്ച് അമ്മൂസ് അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. എന്തോ അറിയില്ല, കുറച്ച് ചിക്കനും മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്നു. അന്നൊരു കല്യാണത്തിന് പോകുന്ന സമയത്താണ് എനിക്കിത് സംഭവിച്ചത്. അതുകൊണ്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന് രാത്രി ഇനിയിപ്പോൾ കറിയൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. ഹമ്മൂസും ചിക്കനും ഉണ്ടെങ്കിൽ ചപ്പാത്തി എപ്പോഴും എൻ്റെ ഫ്രിഡ്ജിൽ ഉണ്ടാവും കേട്ടോ. ഹാഫ് കുക്കായിട്ടും അല്ലെങ്കിൽ ചുട്ടിട്ടും ഒക്കെ ഉണ്ടാവും. ഞങ്ങൾക്ക് ഒരു ബേജാറാണ്, ചപ്പാത്തി ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അങ്ങനെ അതെല്ലാം ഉള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട് രാത്രി ഒന്നും ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല. ഹമ്മൂസ് ഉണ്ടാകുമ്പോൾ 2-3 ദിവസം നമുക്ക് അഡ്ജസ്റ്റ് ആക്കാം. ഇവിടുത്തെ കുട്ടികൾക്ക് ഹമ്മൂസ് ഒരു ചിക്കൻ ഫ്രൈ എല്ലാം ഉണ്ടെങ്കിൽ ഹാപ്പി. ഞാൻ എപ്പോഴും ചിക്കൻ വാങ്ങുമ്പോൾ ഒരു പകുതി ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കും, കുറച്ച് കറിക്ക് മാറ്റി വെക്കും. അങ്ങനെയാണ് ഒരു ചിക്കൻ വാങ്ങിയാൽ സാധാരണ ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ. എന്തായാലും ഒരു ചിക്കൻ വാങ്ങിയാൽ കുറച്ച് ഭാഗം മാഗ്നേറ്റ് ചെയ്ത് ഇവർക്ക് ഫ്രൈ നിർബന്ധമാണ്. ഇവിടെ എല്ലാവർക്കും കറി കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇങ്ങനത്തെ ഫ്രൈ ഐറ്റംസ് ആണ് ഇപ്പോഴത്തെ മെയിൻ കുട്ടികൾക്ക് വേണ്ടത്. ചിക്കന് കറി വെച്ചതിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം ഈ ഒരു കുട്ടികൾക്ക്, ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികൾ. ഞാൻ എൻ്റെ മക്കളെ മാത്രമല്ല, നമ്മളിപ്പോൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ, അവർക്കും അങ്ങനെ തന്നെ ഇഷ്ടം എന്ന് പറയും. പൊരിച്ചിട്ടാണ് വേണ്ടത്, കറി വെച്ചിട്ട് വേണ്ടാന്നല്ല. നിങ്ങളെ മക്കളും അങ്ങനെ തന്നെയാണോ? അതുകൊണ്ട് പിന്നെ ഞാൻ എപ്പോഴും കുറച്ചങ്ങനെ മാറ്റി വെക്കുന്നു. അതെല്ലാം ഇതെനിക്കൊരു അനുഗ്രഹമായി വന്നിട്ടുണ്ട്. എന്താണെന്നറിയില്ല, അങ്ങനെ ഹമ്മൂസ് അടിച്ച് വെക്കാനും ചപ്പാത്തി ഇങ്ങനെ മേക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാനും ഒക്കെ തോന്നിയത് കൊണ്ട് 2-3 ദിവസമൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ആയിട്ട് അങ്ങനെ അങ്ങ് പോയി കേട്ടോ. പിന്നെ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കാം. പുറത്തുനിന്ന് വാങ്ങിയാലും എന്താണ്, അത് പുറത്തുനിന്ന് വാങ്ങുന്നത് എപ്പം പുറത്തുനിന്ന് വാങ്ങുന്നത് തന്നെയാണ്. പുറത്തുനിന്ന് പാർസൽ വാങ്ങിയിട്ട് വീട്ടിൽ നിന്ന് കഴിക്കുന്നില്ല, എനിക്കിഷ്ടം പോയിരുന്ന് കഴിക്കാനാണ്. അതിൻ്റെ ഫീല് വേറെ തന്നെയല്ലേ. എന്തായാലും കഴിക്കുന്ന, പിന്നെ പുറത്ത് പോയിട്ടിരിക്കുക അല്ല, പുറത്തുനിന്ന് ഇറങ്ങുക അങ്ങനെയൊക്കെ. അപ്പോൾ പിന്നെ കാലിന് വയ്യാത്തതുകൊണ്ട് ഇപ്പോൾ ഡയറി എഴുതൽ ഒരു പേജിലൊന്നും എന്താ നിൽക്കുന്നില്ല എൻ്റെ വാക്കുകൾ. കാരണം അത്രയും എനിക്ക് എഴുതാനുണ്ട്, അത്രയും ഫീലിങ്സാണ്. വീട്ടിൽ തന്നെ ഇങ്ങനെ വയ്യാണ്ടിരിക്കും. നമുക്ക് ചുറ്റുമുള്ളവരൊക്കെ മനസ്സിലാക്കാൻ കുറച്ചുകൂടി കൂടുതൽ പറ്റും. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടെല്ലാം വരുമോ, കാരണം എത്രത്തോളം നമ്മളെ കെയർ ചെയ്യുന്നുണ്ടെന്ന് എത്രത്തോളം നമുക്ക് മനസ്സിലാവും. എപ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് മനസ്സിൽ വെച്ച് സൂക്ഷിക്കാനുള്ള കാര്യമൊന്നുമല്ല. ആർക്കായാലും നമ്മൾ പ്രകടിപ്പിക്കുക. ഒരു ചെറിയ വാക്കുകൊണ്ടായാലും അല്ലെങ്കിൽ ഒരു ചെറിയ എന്തെങ്കിലും നമ്മളൊരു പുഞ്ചിരിയാലും അതൊരാൾക്ക് അനുഗ്രഹമാണ്.